അങ്ങനെ ഇതാ ഒരു മാസത്തിന് ശേഷം ഞാൻ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ മഞ്ഞപ്പിത്തായിട്ടാണല്ലോ ചെന്നൈയിൽ നിന്ന് വന്നത്. ഇപ്പോൾ മഞ്ഞപ്പിത്തൊക്കെ മാറി ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പോൾ ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ അതാ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അജിത്താറിന് ഏട്ടനെ കൊടുന്നാക്കി തരണേ. എൻ്റെ വീട്ടിൽ നിന്ന് ആകെ ഏട്ടൻ്റെ വീട്ടിലേക്ക് ഒരു 5-10 മിനിറ്റ് തികച്ചില്ല കേട്ടോ, അത്ര അടുത്താണ്. അങ്ങനെ അത് വീട്ടിലെത്തി. ഞങ്ങളുടെ ചുന്ദരി പെണ്ണ് തനിക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. 90ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ 1.5 മാസമായിട്ടോ കണ്ടിട്ട്. വിഷുവിൻ്റെ അന്നേറ്റം ഞാൻ അവസാനമായിട്ട് ആളെ കണ്ടത്. അതിൻ്റെ ശേഷം ഇത് ഇപ്പോഴാണ്. ഇപ്പോൾ വലിയ കുട്ടിയായി. ഞാൻ അത് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് കിടക്കുകയാണ്. ആദ്യം എന്നെ കണ്ടപ്പോൾ ഭയങ്കര വർത്താനമൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളൊന്ന് ഉടക്കി, ആൾ കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ സെറ്റായി കേട്ടോ. അങ്ങനെ വന്ന് കുട്ടീനെ കുറച്ച് നേരം എടുത്തിട്ട് ഞാൻ അതാ നേരെ ചോറ് തിന്നാണ് കേട്ടോ പോയത്. ഞാൻ വരുമ്പോൾ ചോറ് തിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതാ ഉണ്ണീൻ്റെ അടുത്ത് പോയി കിടന്ന്. ആൾക്ക് എന്നെ അങ്ങോട്ട് ബോധിച്ചിട്ടില്ല നല്ലപോലെ. ഞാനിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ കരയണോ കരയണ്ടേ, എനിക്ക് കരഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ചിട്ടൊരു ഇതിലാണ് നിൽക്കണത്. അപ്പം ഞാൻ ഫോണൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫോൺ അധികം കാണിച്ചു കൊടുക്കാൻ പാടില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് പിന്നെ ചേച്ചി പാലൊക്കെ കൊടുത്ത ആളൊന്ന് സെറ്റായി. ഇപ്പം ഞങ്ങൾ നല്ല കമ്പനിയാണ്. അങ്ങനെ ഞാൻ വരുമ്പോൾ പപ്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഹോർലിക്സ് ഉണ്ടാക്കി, ഞാനും ചേച്ചിയും കൂട്ട് പപ്സും ഹോർലിക്സും കഴിച്ചു വിട്ടോ. കുറേ നേരം ഉണ്ണി ഉറങ്ങാൻ വേണ്ടി ഞങ്ങൾ കാത്തിരുന്നു. പക്ഷെ ആളെ ഉറങ്ങാത്തതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് കൊടുത്തിരിക്കുകയാണ്. അച്ഛൻ അടുത്ത് നടക്കണേ. ആളിപ്പോൾ ഇതൊരു ഉടായ്പായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആളിപ്പോൾ ഇരിക്കാൻ സമ്മതിക്കില്ല, ഇരിക്കാനോ മലത്തി കെടുത്താനോ സമ്മതിക്കില്ല. ആൾക്ക് ഇങ്ങനെ മേല് കെടുത്തിയിട്ട് ഇങ്ങനെ നടക്കണം. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്, കരച്ചിലില്ല പിരിച്ചിലില്ല ഒന്നുമില്ല. പിന്നെ ആളെ മൂഡ് മാറുമ്പോൾ തന്നെ ഞങ്ങൾ വേഗം അതാ പെപ്സും ഹോർലിക്സും കഴിച്ചു വിട്ടാ. പിന്നെ അതാ നേരെ അടുക്കളയ്ക്ക്. ഏട്ടൻ വരുമ്പോൾ ചിക്കൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചിക്കൻ കറി ഉണ്ടാക്കി. പിന്നെ ചേച്ചി കുറച്ച് നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മോള് കരഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി. പിന്നെ അത് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനും മോളും ഇവിടെ ഭയങ്കര വർത്താനമായിരുന്നു കേട്ടോ. അവരെ വർത്താനം കഴിഞ്ഞപ്പോൾ തന്നെ സമയം കുറേ ആയി. പിന്നെ ഏട്ടൻ ഉണ്ണീനെ ഉറക്കി. അപ്പോൾ തന്നെ സമയം 12:30 ആയി ഉണ്ടായിരുന്നേ. രാവിലത്തെ ദോശ ഉള്ളതുകൊണ്ട് ഞാനതും കഴിച്ചു, കുറച്ച് ചോറുന്നു. ചേച്ചി ഏട്ടനും ചോറ് കഴിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ.